ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവരും കണ്ടു, മിത്ര എഴുന്നേറ്റ് വീണ്ടും ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഇത്തവണ തന്നെ നന്ദനൻ രക്ഷിക്കില്ല. കഴിഞ്ഞ തവണ രക്ഷിച്ചു, പക്ഷേ തന്നെ ഇത്തവണ രക്ഷിക്കാനായിട്ട് ആരും വരില്ല, താൻ ആരുടെയും കയ്യിൽ പെടില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മിത്ര പതുക്കെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. കാവ്യ കിടന്നുറങ്ങുന്നുണ്ട്, കാവ്യയെ കാണിക്കുന്നുണ്ട്. പക്ഷെ മിത്ര ചെന്നിട്ട് പതുക്കെ കതക് തുറക്കാനായിട്ട്, ലോക്ക് തുറക്കാനായിട്ട് ആ കുറ്റിയിൽ പിടിച്ച് ലോക്ക് തുറക്കാനായിട്ട് പറ്റിയില്ല. കുറച്ച് ബലമായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാവ്യ ഉണർന്നു. കാവ്യ പെട്ടെന്ന് ലൈറ്റ് ഇട്ടു. കാവ്യ പെട്ടെന്ന് ലൈറ്റ് ഇട്ടപ്പോഴേക്കും ഇവിടെ ഒന്ന് ഞെട്ടി മിത്ര ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നീ ഇതെങ്ങോട്ട് പോകാനായിട്ട് നോക്കുക മോളെ എന്ന് കാവ്യ ചോദിച്ചു. നിനക്കറിയില്ലേ സമയം എത്രയെന്ന് നിനക്കിപ്പോൾ അറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപ്പൊ ഇവളുടെ കണ്ണൊക്കെ ആകെ നിറഞ്ഞു വരിക. ഞാൻ എന്തിനാ ഇനി ജീവിച്ചിരിക്കുന്നത്? എന്തായാലും ഇനി കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. ഇത്രയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ നിനക്ക്? നീ കിടന്നുറങ്ങാൻ നോക്കിക്കേ, ഇനി സംസാരിക്കാനുള്ളതൊക്കെ നാളെ സംസാരിക്കാം. എന്തായാലും നീ ഒരു കാര്യം മനസ്സിലാക്കുക, നിന്നെ മരിക്കാനായിട്ട് നിന്റെ മരണത്തിന്റെ സമയം ആയിട്ടില്ല. മരിക്കാനായിട്ട് ദൈവം ഒരു സമയം ഓരോരുത്തർക്ക് കണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ ആ സമയത്ത് മാത്രമേ മരിക്കുള്ളൂ. നീ അതിന് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും എന്തിനാണ് വെറുതെ സ്വന്തം ജീവിതം ഇല്ലാതാക്കാനായിട്ട് നോക്കുന്നത്? കയറി കിടക്ക്. അങ്ങനെ കിടന്നു. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി. ഇവിടെ രാത്രി ഉറങ്ങിയില്ല, പകലാണ്. രാവിലെ വെളുപ്പാങ്കാലത്തെങ്ങാണ്ടാണ് കുറച്ച് മിത്രം ഒന്ന് കണ്ണടച്ചത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ജാനകി എഴുന്നേറ്റ് വന്നു. കാവ്യ ജാനകിയോട് ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ പറയുക. ഇനിയിപ്പോൾ എന്താണ് പരിപാടി, നമ്മൾ ഇനി കുട്ടി എന്ത് ചെയ്യും? ശരണും ജാനകിയും കാവ്യയും കൂടി സംസാരിക്കുകയാണ്. അമ്മേ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വല്ലതും അറിയിച്ചാലോ? പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ വരട്ടെ, എനിക്ക് എന്തായാലും ഇന്നൊരു മീറ്റിംഗ് ഉണ്ടല്ലോ, ഞാനൊന്ന് കണ്ടിട്ട് വരാം, അവരെ ഒന്ന് കണ്ടിട്ട് വരാം, അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. അപ്പൊ കാവ്യ ചോദിച്ചു, വല്ല പൊല്ലാപ്പിനും പോകേണ്ട കാര്യമുണ്ടോ? ഇതെന്തായാലും പോലീസിൽ അറിയിച്ചിട്ട് ആ കുട്ടിയുടെ വീട്ടിലെത്തിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും അതിന് സമയമുണ്ടല്ലോ, ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ടോ പോകാനൊക്കെ ആയിട്ട് റെഡിയാവുകയാണ്. എന്തായാലും ഇതേ സമയം നമ്മുടെ മീനാക്ഷിയും ആര്യനും ഗോമതിയും കൂടി തിരികെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് തിരികെ വീട്ടിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇവരുടെ ഡോറിന്റെ വാതൊക്കെ വന്ന് നിന്നതിന് ശേഷം, കതക് ചെറുതായിട്ട് തുറന്ന് കിടക്കുക, വാതൊക്കെ വന്ന് നിന്നതിന് ശേഷം ഈ കാവ്യയോടൊക്കെ യാത്ര പറയുകയാണ്. അപ്പം അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അമ്മ അങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പം അതിന് വേണ്ടി മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെയോ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പോയതാണ്. അമ്പലത്തിന്റെ ആ ഒരു അവിടുമായി ബന്ധപ്പെട്ടിട്ടെങ്ങാണ്ടാണ് പോയിരിക്കുകയാണ് ജാനകി. അപ്പോൾ കാവ്യ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കാവ്യയും ശരണും കൂടിയിട്ട് ഇവരോട് സംസാരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അപ്പൊ യാത്രയൊക്കെ പറയാനായിട്ട് വന്നതാണ്. അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പോകാനൊക്കെ ആയിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് ആ ഒരു കാല് അവിടെ, അതായത് മിത്രയുടെ കാല് ഈ മീനാക്ഷി കാണുന്നത്. അവർക്ക് ആരോ കിടക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് ആരാണ് എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശരൺ പറഞ്ഞു, ഓ അതൊരു വലിയ കഥയാ. പെട്ടെന്ന് തന്നെ കാവ്യ ശരണിനെ തടഞ്ഞുകൊണ്ട്, എന്റെ പൊന്ന് ശരണെ, അവർക്ക് പോകാൻ ധൃതിയുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം ഇടയ്ക്കിടയ്ക്ക് ആര്യൻ പറയുന്നുണ്ട്, അമ്മേ ട്രെയിൻ മിസ്സാവും, വാ പോകാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് പിന്നെ ഒരു ദിവസം കഥ പറയാമെന്നും പറയാണ് കാവ്യ. അങ്ങനെ അതുപോലെ തന്നെ ഇനി ഒരു വലിയൊരു ഡയറക്ടർ ആകട്ടെ എന്നൊക്കെ ആശംസിക്കുന്നുണ്ട് ശരണിനെ. അപ്പോൾ ഇവരെന്നിട്ട് താഴേക്ക് ഇറങ്ങി പോവാണ്. എന്നിട്ട് അപ്പോഴേക്കും കാവ്യ ശരണിനെ വഴക്ക് പറയും, എന്തിനാ ഇതൊക്കെ പറയാൻ പോണത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, വല്ലാത്ത പൊല്ലാപ്പൊന്നും എടുത്ത് വെക്കേണ്ട കാര്യമില്ല എന്നും കാവ്യ ശരണിനെ വഴക്ക് പറയാണ്. അങ്ങനെ ഗോമതിയും മീനാക്ഷിയും ആരെങ്കിലും കൂടെ താഴെ റോഡിലേക്ക് പോയി ഒരു വണ്ടി വിളിച്ച് പോകാനുള്ള പരിപാടിയിലാണ്. ആ സമയത്താണ് ജാനകി വരുന്നത്. ജാനകിയെ കാണുന്നത്. നിങ്ങളെന്താ പെട്ടെന്ന് പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് ഈ ഗോമതി ആകെ സങ്കടപ്പെട്ടുകൊണ്ട് തൻ്റെ ഏട്ടൻ്റെ മകൾക്കുണ്ടായ ഈ ദുരന്തത്തെക്കുറിച്ച് പറയുന്നത്. ഹാ, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ പെമ്പിള്ളാരുടെയൊക്കെ ഒരു അവസ്ഥയെ ഹാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ജാനകി ഈ മിത്രയുടെ കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കൊച്ചിന് നല്ലൊരു ജീവിതം കിട്ടിയാൽ മതി എന്ന് പ്രാർത്ഥിക്കുക. പക്ഷെ നല്ലൊരു ജീവിതമാണെന്ന് തോന്നുന്നില്ല പറഞ്ഞതൊക്കെ കേട്ടിട്ട് എന്ന് ഗോമതിയും പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ആര്യനൊരു കോള് വരികയും ആ ഫോണിൽ മിത്രയുടെ ഫോട്ടോ ഉണ്ടോയെന്ന് ആരോ വിളിച്ച് ചോദിച്ചതാണ്. അങ്ങനെ ഫോണിൽ ഫോട്ടോ നമ്മുടെ മീനാക്ഷിയുടെ കയ്യിലുണ്ടായിരുന്നു. മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ട് മിത്രയുടെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് ഈ ജാനകിയെ. ഈ ഫോട്ടോ ഇപ്പൊ ജാനകിയും പറഞ്ഞ ഞാൻ കാണട്ടെ ആ കുട്ടിയെന്ന് പറഞ്ഞിട്ടാണ് ജാനകി നോക്കുന്നത്. നോക്കി കഴിഞ്ഞപ്പോൾ ദാ ഈ ഫോട്ടോ, നിങ്ങളിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് ഇവരെ റൂമിലേക്ക് കൊണ്ടുപോയി. റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അപ്പോൾ അവിടെ മിത്രയില്ല. മിത്ര എന്തെന്ന് കാവ്യയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്പലത്തിലേക്ക് പോവാന്നും പറഞ്ഞ് ഇറങ്ങിയതാ എന്നും പറഞ്ഞ് നമ്മുടെ ശരണും കാവ്യയും കൂടി ഇങ്ങോട്ട് ഇങ്ങനെ പറയാണ്, അമ്പലത്തിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ റെഡിയായി വന്നപ്പോഴേക്കും ആളെ കണ്ടില്ല. ഞങ്ങളിപ്പോൾ താഴേക്ക് വരാനായിട്ട് തുടങ്ങുമായിരുന്നു. എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് ഒരു ബുദ്ധിമോശമൊന്നും ഇനി കാണിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അമ്പലത്തിൽ പോയി തൊഴട്ടെ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാണ്, എന്നാലും നിങ്ങൾ ഒറ്റയ്ക്ക് വിട്ടോ ആ കുട്ടിയെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച്. അപ്പൊ ഗോമതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരുടെ കാര്യം പറയണേ? അപ്പോഴാണ് ഈ ഇങ്ങനൊരു ദുരന്തം സംഭവിച്ച മിത്രയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നും ഒക്കെ അറിയുന്നത്. ആ ഫ്രോഡ് ചെറുക്കൻ എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി എന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഗോമതി ആകെ ചങ്ക് പൊട്ടി കരയാണ്. എന്തായാലും ഇവർ അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ മിത്ര ആ തിരുനടയിൽ നിന്ന് കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. മിത്രയ്ക്കരികിലേക്ക് ചെന്നു. മിത്രാന്നിങ്ങനെ വിളിച്ചതും ഇവരെ എല്ലാവരെയും കണ്ട് മിത്ര അന്തം വിട്ടുപോയിട്ടോ. മിത്രയുടെ കണ്ണിൽ അപ്പച്ചിയുടെ ആ ഒരു മുഖമാണ് പെട്ടെന്ന് തെളിഞ്ഞത്. മിത്ര എന്ത് ചെയ്തു, അപ്പച്ചീന്ന് പറഞ്ഞു ഓടി വന്ന് ഈ ഇവളെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക. എന്നാലും എൻ്റെ മോളെ എന്ത് വിവരക്കേടാ മോള് കാണിച്ചത്, ഒരനുഭവം നിന്റെ മുമ്പിലില്ലേ, നിന്റെ വീട്ടിൽ ഒരനുഭവം ഇല്ലേ, ഇത്ര നാളായിട്ടും നിന്റെ അപ്പച്ചിയല്ലേ ഞാൻ, എനിക്കൊന്ന് ആ വീട്ടിൽ കയറാനോ നമുക്ക് തമ്മിലൊന്ന് സംസാരിക്കാനോ ഒക്കെ പറ്റിയിട്ടുണ്ടോ? ആ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണം എന്റെ ആ ഒരു പ്രവൃത്തിയായിരുന്നില്ലേ, അത് തന്നെ നീയും ആവർത്തിച്ചോ മോളെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവളെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.